വർഗീയ കലാപത്തിനും രാജ്യം മുഴുവൻ സ്ഫോടന പരമ്പരയ്ക്കും നീക്കം. 3 ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാരെ വളഞ്ഞിട്ട് പൂട്ടി ഗുജറാത്ത് ATS. ഗുജറാത്തിൽ വീണ്ടും കലാപമുണ്ടാക്കാനും രാജ്യവ്യാപക സ്ഫോടനത്തിനും നീക്കം നടത്തിയ IS ബന്ധമുള്ള 3 ഭീകരന്മാർ കൂടി അറസ്റ്റിൽ. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനിടയിലാണ് ഇവരെ ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് തൂക്കിയെടുത്ത് അറസ്റ്റിലാക്കിയത്. 3 പ്രതികളും 2 വ്യത്യസ്ത മോഡ്യൂളുകളിൽ നിന്നുള്ളവരാണ്. ഗുജറാത്ത് ATS പറയുന്നതനുസരിച്ച് അറസ്റ്റിലായ വ്യക്തികൾ കഴിഞ്ഞ ഒരു വർഷമായി തങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനിടയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭീകരർ ആയുധങ്ങൾ കൈമാറാൻ ഗുജറാത്തിൽ എത്തിയതാണ്. രാജ്യത്തുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അറസ്റ്റിലായ 3 പ്രതികളും 2 വ്യത്യസ്ത മോഡ്യൂളുകളിൽ നിന്നുള്ളവരാണ് എന്നാണ് സൂചന. അവർ ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സാധ്യതയുള്ള ലക്ഷ്യങ്ങളും സ്ഥലങ്ങളും തിരിച്ചറിയാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ATSന്റെ പ്രസ്താവനയിൽ അറിയിക്കുന്നു. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഗുജറാത്ത് ATS Indian ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയിലെ 5 അംഗങ്ങളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ വർഷം ആദ്യം ഗുജറാത്ത് ATS ഭീകര സംഘടനയായ Al Qaeda in the Indian sub കോണ്ടിനെന്റിലെ 5 അംഗങ്ങളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ പാകിസ്ഥാൻ ഹാൻഡ്ലർമാരുമായി ബന്ധമുള്ള ഒരു ഓൺലൈൻ ഭീകര മോഡ്യൂൾ പ്രവർത്തിപ്പിച്ചിരുന്ന ബംഗളൂരുവിൽ നിന്നുള്ള ഒരു സ്ത്രീയും ഉൾപ്പെടുന്നുവെന്നാണ് വിവരങ്ങൾ. ഫർദീൻ ഷെയ്ഖ്, സൈഫുള്ള ഖുറേഷി, മുഹമ്മദ് ഫായിഖ്, സീഷാൻ അലി എന്നിവരായിരുന്നു തീവ്രവാദികളെന്ന് തിരിച്ചറിഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തീവ്രമായ AQIS പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ചു എന്ന് ആരോപിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രധാന പ്രതികളിൽ ഒരാളെ സീഷാൻ അലിയുടെ കൈവശം നിന്ന് അനധികൃത സെമി ഓട്ടോമാറ്റിക് പിസ്റ്റളും ലൈവ് വെടിയുണ്ടകളും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സീഷൻ അലിയുടെ നോയിഡയിലെ വസതിയിൽ നടത്തിയ തുടർ നടപടിയിലാണ് ആയുധം പിടിച്ചെടുത്തത് എന്ന് ഗുജറാത്ത് ATS ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് വിരാജിത് സിംഗ് പർമറിന്റെ മേൽനോട്ടത്തിൽ police inspector Nikhil Brahmbhatt, police sub inspector AR Chaudhary എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. ഗസ്വ ഇ ഹിന്ദ് എന്ന പേരിൽ ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ, ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ സായുധ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യൽ, മുസ്ലിങ്ങളല്ലാത്തവരെ ലക്ഷ്യം വെച്ചുള്ള അക്രമ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഈ സംഘടനയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 1967 നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, 2023 ഭാരതീയ ന്യായ സംഹിത എന്നിവയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അന്വേഷണം കൂടുതൽ ശക്തമാക്കി. ബംഗളൂരുവിൽ നിന്ന് മോഡിയുള്ള പ്രധാന വ്യക്തിയെ തിരിച്ചറിഞ്ഞ ഷാമ പർവീണിനെയും ATS arrest ചെയ്തിരുന്നു. ഗുജറാത്ത് ATS DYSP Harsh ഉപാധ്യായയ്ക്ക് 5 ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ രാജ്യത്ത് അൽ ഖ്വയ്ദയുടെ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അവർ മതപരമായ അടിസ്ഥാനത്തിൽ ജനാധിപത്യത്തിനെതിരെ ഇന്ത്യക്കെതിരെ ഉള്ളടക്കം പങ്കിടുന്നുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ATS വിവരങ്ങൾ പങ്കുവച്ചു. ഒരു സാങ്കേതിക സംഘം രൂപീകരിച്ചു. 4 പ്രതികളെ തിരിച്ചറിഞ്ഞു. അവരിൽ ഫർദീൻ ഷെയ്ഖ് അഹമ്മദാബാദിൽ താമസിക്കുന്ന വ്യക്തിയാണ്. മുഹമ്മദ് ഫായിഖ് ദില്ലിയിലും താമസിക്കുന്നു. സീഷാൻ അലി നോയിഡയിൽ താമസിക്കുന്ന ആളാണ്. സൈഫുള്ള ഖുറേഷി മൊദാസയിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഈ 4 പേരെയും നിരീക്ഷിച്ചു. അവരുടെ സോഷ്യൽ മീഡിയ മാത്രമല്ല, അവരുടെ ശാരീരിക നീക്കങ്ങളും സംശയാസ്പദമാണ് എന്ന് കണ്ടെത്തുകയായിരുന്നു. ഒരു വലിയ സംഘം രൂപീകരിച്ചു. ഓപ്പറേഷന്റെ അവസാനം സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ ATSന് സാധിച്ചു എന്നത് ഒരു വലിയ നേട്ടമാണ്. അല്ലെങ്കിൽ രാജ്യം ഒരു വലിയ കലാപത്തിലേക്ക് പോകുമായിരുന്നു എന്നതാണ് ഇപ്പോൾ ATS ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. News desk Karma News.